വേടനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്ന് KPMS general secretary പുന്നല ശ്രീകുമാർ. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വിഷയം ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനം. മുൻപ് മറ്റ് ചില സെലിബ്രിറ്റികളുമായി ബന്ധപ്പെട്ട സമാന കേസുകൾ വന്നപ്പോൾ സർക്കാർ ഈ നിലപാടല്ല സ്വീകരിച്ചതെന്ന് പുന്നല ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
യുവതയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാൾ ആ സന്ദേശത്തിൽ നിന്ന് വിരുദ്ധമായൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് വേടൻ തിരുത്തേണ്ടതുണ്ട്. ഞങ്ങൾ പറഞ്ഞ ഒരു ശക്തമായ അഭിപ്രായം, ഈ അദ്ദേഹം അണിഞ്ഞിരുന്ന ഈ പുലി എന്താണ് വന്യജീവിയുടെ ഈ പല്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ മുൻപ് കേരളത്തിൽ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചില സെലിബ്രിറ്റികൾക്ക് പ്രശ്നമുണ്ടായപ്പോൾ സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും സമീപനം ഇതായിരുന്നില്ല. ഒരു തുല്യനീതിയുടെ പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് ആ ഒരു വേട്ടയാടൽ അവസാനിപ്പിക്കണം എന്ന അഭിപ്രായമാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മുടെ പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനസ്സിലാകാത്ത ഒരു വിവേചനം ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അത് പാടില്ല. അത് ഗവൺമെൻറ് മാതൃകാപരമായ സമീപനം സ്വീകരിക്കണം എന്ന അഭിപ്രായമാണ് പങ്കുവയ്ക്കാനുള്ളത്.
പുലിപ്പല്ലുമായി റാപ്പർ വേടൻ അറസ്റ്റിലായതിനു പിന്നാലെ സൂപ്പർ താരം മോഹൻലാൽ പ്രതിയായ ആനക്കൊമ്പ് കേസ് വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. വേടനെ കുടുക്കാൻ തിടുക്കം കാട്ടിയ വനം വകുപ്പ് ലാലിന്റെ കേസിൽ മെല്ലപ്പോക്ക് തുടരുകയാണെന്നാണ് നവമാധ്യമങ്ങളുടെ ഒരു വിഭാഗം ഉയർത്തുന്ന കടുത്ത വിമർശനം. എന്തായിരുന്നു മോഹൻലാൽ പ്രതിയായ ആനക്കൊമ്പ് കേസിൽ സംഭവിച്ചത്? എന്താണ് കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാർ ഒരു എക്സ്പ്ലെയിനർ തയ്യാറാക്കിയിട്ടുണ്ട്, കാണുക.
2011 ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് വീട്ടിൽ നിന്ന് 4 ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. അന്ന് തന്നെ വനം വകുപ്പിനെ വിവരമറിയിച്ചു. ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള നിയമപരമായ രേഖകളൊന്നും പക്കലില്ലാതിരുന്നിട്ട് കൂടി തിടുക്കത്തിൽ ലാലിനെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ വനം വകുപ്പ് മെനക്കെട്ടില്ല. മറിച്ച് വലിയ കൂടിയാലോചനകൾക്ക് ശേഷമായിരുന്നു അനധികൃതമായി ആനക്കൊമ്പ് സൂക്ഷിച്ച കേസിൽ ലാലിനെ ഒന്നാം പ്രതിയാക്കി വനം വകുപ്പ് കേസെടുത്തത്. അതും 2012 ജൂൺ മാസത്തിൽ മാത്രം. വീട്ടിലെ മേശയിൽ ഉറപ്പിച്ച നിലയിൽ കണ്ടെത്തിയ തൊണ്ടി മുതലായ ആനക്കൊമ്പുകൾ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തതുമില്ല. നിയമലംഘനം വ്യക്തമായിട്ടും വേടനെ പിടികൂടിയതുപോലെ ലാലിനെ കസ്റ്റഡിയിലെടുത്തില്ല. നോട്ടീസ് നൽകി വനംവകുപ്പിന്റെ ഏതെങ്കിലും ഒരു ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുക പോലും ചെയ്തില്ല. മറിച്ച് മോഹൻലാലിന്റെ സൗകര്യപ്രകാരം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ കേസിലെ മോഹൻലാലിന്റെ മൊഴിയെടുപ്പ് പോലും നടത്തിയത്. തൃശ്ശൂരിലും കൊച്ചിയിലുമുള്ള രണ്ട് സുഹൃത്തുക്കൾ സൂക്ഷിക്കാനായി ഏൽപ്പിച്ചതാണ് ആനക്കൊമ്പുകളെന്നായിരുന്നു ലാൽ നൽകിയ മൊഴി. ആനക്കൊമ്പ് വിൽക്കാനോ വാങ്ങാനോ കൈമാറ്റം ചെയ്യാനോ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് അനുമതിയില്ലാതെ മാറ്റാനോ ഒന്നും നിയമമില്ലാതിരുന്നിട്ട് കൂടിയും ഈ മൊഴിക്ക് ശേഷവും ലാലിനെതിരെ വനം വകുപ്പിന്റെ നടപടികളൊന്നും ഉണ്ടായില്ല.
ഇതിനിടയിൽ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മോഹൻലാൽ അന്നത്തെ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചു. ഇത് പരിശോധിക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. ചട്ടങ്ങൾ പലതും മറികടന്ന് വനം വകുപ്പ് മോഹൻലാലിന് ഈ ആനക്കൊമ്പുകളുടെ മേലുള്ള ഉടമസ്ഥാവകാശം അനുവദിക്കുകയും ചെയ്തു. അത് 2015-ലായിരുന്നു. അന്നത്തെ UDF സർക്കാരിൽ വനം മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ സ്വാധീനത്തിലാണ് ലാലിന് ഈ ഉടമസ്ഥാവകാശം കിട്ടിയത് എന്ന ആരോപണം അന്നും ഇന്നും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശം മോഹൻലാലിന് നൽകിയ നടപടിയിലെ ചട്ടവിരുദ്ധത ചൂണ്ടിക്കാട്ടി ഏലൂർ സ്വദേശി പൗലോസും മുൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥനും നൽകിയ ഹർജികൾ ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഇതിനിടെ വനംവകുപ്പ് ലാലിനെതിരെ പെരുമ്പാവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ തനിക്കെതിരായി കുറ്റപത്രം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ലാൽ പെരുമ്പാവൂർ കോടതിയുടെ തന്നെ മുന്നിലെത്തി. കോടതി പക്ഷേ ഈ ആവശ്യം തള്ളി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് തുടർ നടപടികൾക്ക് സ്റ്റേ വാങ്ങിയിരിക്കുകയാണ് സൂപ്പർ താരം. വിവാദമായ ആനക്കൊമ്പുകൾ ഇന്നും മോഹൻലാലിൻ്റെ പക്കലുണ്ട്. ആനക്കൊമ്പുകൾ മാത്രമല്ല, അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന ആനക്കൊമ്പിൽ തീർത്ത 13 വിഗ്രഹങ്ങളും. വേടന്റെ കേസിലെ തിടുക്കം ഒരു ഘട്ടത്തിലും മോഹൻലാലിൻ്റെ കാര്യത്തിൽ വനം വകുപ്പിനോ മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്കോ ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. വേടന്റെ കേസിൽ തിടുക്കം പാടില്ലെന്നല്ല, ഒരേ സ്വഭാവമുള്ള രണ്ട് കേസുകളിൽ രണ്ട് തരത്തിലുള്ള നടപടികളാണോ വേണ്ടത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കൊച്ചിയിൽ നിന്ന് S Shyamkumar, Asianet news.